Mahima, Shane and Siddharth, yes, three of you together. I'm requesting three of you to unveil this amazing, amazing collection. Oh my God, ladies and gentlemen.
ഭാവിയിലും നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ അസോസിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ ഇവന്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you. Thank you so much, everyone. Thank you.
Hi everyone, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. I feel wonderful to be standing here. Lulu എന്ന് പറയുന്ന ഒരു uh, എന്താ പറയുക, ഒരു ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ്. അതിൽ ലുലു സെലിബ്രേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കളക്ഷൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. It's one of my favourites. ഇന്ന് ലുലു സെലിബ്രേറ്റിന് ഇങ്ങനെ ഒരു ഇവന്റ് ഇവിടെ നടക്കുന്നു. ഇതിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഇപ്പോൾ ബാക്ക് സ്റ്റേജിൽ ഞാൻ ഒരുപാട് കളക്ഷൻസ് കണ്ടു. They are wonderful and I'm looking forward to seeing more. Once again, thank you so much for having me here and all the best.
And yes, thank you so much, each and everyone. As we all know, we have our... As we welcome them onto the stage. Member Rameshan ഒമ്പതാം വാർഡ് എന്ന ചിത്രത്തിന് ശേഷം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ചിത്രമായിരിക്കും Little Hearts, and let's hear it from them as well.
Hi everyone. നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു കറക്ഷൻ ഉണ്ട്. ആൻഡ്രോ ജോസ് പെരേര എന്നായിരുന്നു. അപ്പോൾ നമ്മുടെ ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ സിനിമയുടെ ആദ്യത്തെ ടീസർ ഇന്ന് ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി ഓൺലൈനിലെല്ലാം വന്നു കഴിഞ്ഞു. ആ, ഷെയ്നും മഹിമയാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. ബാബുരാജ് ചേട്ടനും ഷൈൻ ഷൈൻ ചേട്ടനും എല്ലാവരും എത്തിയിട്ടുണ്ട്. സോ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you so much.
Thank
Hi, ഒരുപാട് സന്തോഷം. ആ, നല്ലൊരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ സാൻഡ്രയുടെ കൂടെ, വിൽസൺ ചേട്ടൻ്റെ കൂടെ ഇത് മൂന്നാല് മൂവീസായി ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. ആൻഡോ ആൻഡ് എ പി ഇവരുടെ കൂടെ മെമ്പർ രമേശിനും ഞാനാണ് മ്യൂസിക് ചെയ്തത്. ഇതിൽ ഈ മൂവിക്കും ഒരുപാട് മ്യൂസിക് നല്ല പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ ഒരു കംപ്ലീറ്റ് എന്റർടൈനറാണ് ഈ മൂവി. ശരിക്കും പറഞ്ഞു വരുമ്പോൾ ചെയ്തു വന്നപ്പോൾ ഒരു എട്ട് പത്ത് പാട്ടൊക്കെ ഉള്ളൊരു മൂവിയായി മാറിയിട്ടുണ്ട്.
Yes, everybody put your hands together for Dabzee.
ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും star singer fame Aravind Nair.
Yes, everyone, let's welcome our... Yes, ladies and gentlemen, put your hands together as we welcome Baburaj Chettan onto the stage. And I think I should call everyone. അല്ലേ, നിങ്ങൾ രണ്ടുപേരുടെയും പേര് പറഞ്ഞ് വിളിച്ചതിൽ എന്താണെന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലോ?
നമസ്കാരം. ഇത് തുടങ്ങിയിട്ട്, ഈ ലുലു തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് വർഷമായെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിക്ക് ഇവിടെ വരുന്നത്. വരുന്നതിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം മലയാള സിനിമയിലെ ഒരു മുപ്പത് വർഷമായി മലയാള സിനിമയിലെ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ, അങ്ങനെ അങ്ങനെ ഒരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിനു മുമ്പ് മറ്റൊരു മകൻ ജോജിയിലൊരു മകനായിരുന്നു, പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ടുണ്ടായില്ല. അപ്പോൾ പ്രായപൂർത്തിയായ ഈ മകൻ്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ ഒരു മൂന്ന് കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ ഫണ്ണായിട്ട് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഏ അതിലിതുകൂടി അർത്ഥമുണ്ട്. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനൊരു ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഇവിടെ ഇത്രയും ആളുകളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം. നല്ലൊരു സിനിമയായിരിക്കും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഹാസ്യത്തിനും ഫാമിലിക്കും പ്രേമത്തിനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൂവിയായിരിക്കും. ഇനി ബാക്കി ഷെയ്ൻ പറയും.
Yes, Shane.
ക്യാരക്ടറിൻ്റെ പേര് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സെബി ബേബി തോട്ട തോട്ടത്തിൽ നിന്നാണ്. ഇപ്പം ഈ ആ, വന്ന പാട്ടിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല, ഒരു കുറച്ച് വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ആ, പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആ, കുറച്ചും കൂടെ ഫൺ എന്റർടൈനർ അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയാണ്. ആ, ഞങ്ങളുടെ ബെസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാ സൈഡിൽ നിന്ന് ഇപ്പോഴും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ അതിൻ്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് മെയിൻലി ഞങ്ങളിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത്. സിക്സ് തേർട്ടിക്ക് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. സോണി മ്യൂസിക് സൗത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഉള്ളത്. എല്ലാവരും കാണണം. ആ, ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്കും പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവില്ലേ? ഒരു <laughs> ഒന്നൊരു ക്ലാപ്പ് ഒന്ന് ഒന്ന് ഓക്കെ, thank you.
മഹിമയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. And also let's welcome Shine Tom Chacko. And we have Ramya Sumi and also Mala Parvati ma'am. We have Parvati Babu, Prarthana Sandeep, John Kaipulli. We have Purnama Babu, Tesni Khan, yes. Ladies and gentlemen, please put your hands together as I welcome each one of them. Judy, let's welcome Judy. Arun Ajkumar. Let's welcome Thomas, yes. Thomas also onto the stage. Okay, I think now we can hear it from Mahima. Mahima and Shane എന്ന് പറഞ്ഞ ഭയങ്കര ഹിറ്റ് കോംബോ ആണ് അല്ലേ? ഒരു മൂവിക്ക് ശേഷം വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ജോഡിയാണ് ആ, മഹിമ ആൻഡ് ഷെയ്ൻ അല്ലേ? യെസ്. അപ്പൊ മഹിമ, ഇവർക്കൊക്കെ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണ്. What you want tell?
അല്ല, ഞങ്ങള് പകുതി ജോഡികളാണ്.
അതെ അതെ, ഇന്റർവ്യൂവിലെ ഹിറ്റ് ജോഡികൾ ഇവിടെ ഉണ്ട് തീർച്ചയായും.
ആന്ന് പറഞ്ഞ ആരാന്ന് പറ.
തീർച്ചയായും ഞാൻ പറയും. പാർവതി ബാബു അല്ലേ? അല്ലേ?
അല്ലേ?
അല്ലേ പാർവതി? യെസ്.
അല്ല, ആരോടൊക്കെ
എന്തായിരുന്നു മൈക്കെന്തിനാ പിടിച്ചു കൊടുത്തത്? എന്തായിരുന്നു ചോദ്യം? ആ, ഇല്ല, ഹിറ്റ് ജോഡി എന്നുള്ളത് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്തൊന്നുമല്ല. സിനിമ, ആ, അങ്ങനെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയത് ആയിപ്പോയതാണ്. ആ, അതായത് അങ്ങനെ ആയിപ്പോയിന്ന്, ഹിറ്റായി പോയിന്ന്. ഈ പടത്തില് ആം, നല്ലൊരു പേരിങ് തന്നെ ആയിരിക്കും ആർ ടി എക്സിൽ ഉണ്ടായിരുന്ന പോലെ. ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബർത്ത്ഡേ ആണ്. പക്ഷെ എനിക്കൊരു വയസ്സ് കൂടുതലാന്നേ ഉള്ളൂ.
ഇയർ ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നല്ലേ?
ആം, ആ, അല്ല, ആം, അപ്പം I feel great to have had the opportunity to work with Shane ഒരു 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 തവണ കൂടെ. കാരണം സിനിമ എന്നുള്ള പാഷൻ, സിനിമ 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 എന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്.
കുറച്ച് ബാക്ക് ഇറങ്ങണ നീ.
അപ്പം ആ, അങ്ങനെയുള്ളൊരു ഒരു എന്താ പറയുക, ഒരു സ്കൂളാണ് ഷെയ്ൻ്റെ പെർഫോമൻസ് ആയാലും എല്ലാം.
ആ വാ.
അപ്പം അത് കണ്ടുപഠിക്കാൻ ഒരു സിനിമയൊന്നും പോരാ.
ഷൈൻ ചേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ he'll speak now.
ഞാൻ പറയേണ്ടതൊക്കെ പറയേണ്ടതുണ്ട്.
Yes, Shine ചേട്ടനെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. പ്ലീസ്.
ഞാൻ ഇവിടെ പറയുന്നുണ്ട്, കേൾക്കുന്നില്ല എന്നുള്ളൂ.
ആ, പറഞ്ഞോളൂ. ഇനി മൈക്ക് പറഞ്ഞോളൂ.
തർക്കുത്തരം പറ. ഏ?
മൈക്കിൽ കൂടി പറഞ്ഞോളൂ.
എന്താ ഇവരെ വേണ്ടിയിട്ടാണോ പറയേണ്ടത്? എന്താ?
അല്ലല്ല, മൂവിയെ പറ്റി, Little Hearts.
ആ, ഓക്കെ.
ഇത് നമ്മുടെ ഈ പടത്തിലെ പുതിയ പുതുമുഖ നടനാണ്, പരിചയപ്പെടും സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് അരുൺ Kumar. First of all, thank you Shane, Shane ചേട്ടാ, thank you. ഷെയ്നാണ് എന്നെ ഈ പടത്തിലേക്ക് വിളിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ സാൻഡ്ര ചേച്ചി, directors, thank you so much.
And Wilson Thomas once again.
രണ്ടും ഇരട്ടകളാണ്, producers, directors.
Yes, Andrew Jose Pereira and Eddie Trisa Paul.
ഇരട്ടകൾ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അപ്പൊ നാല്.
അവർക്ക്.
ആർ ഡി എക്സിലെ ഷെയ്നും മഹിമയും അവർ രണ്ട് ക്യാരക്ടേഴ്സ്, അവർ രണ്ടുപേരും ഒന്നാവുമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ആരുമില്ലേ? ഷെയ്ൻ മഹിമ പേര് അവർ രണ്ട് ഒരാളെ കൈപൊക്കി, ഒരാളേ ഉള്ളൂ, രണ്ട്. ആ യെസ്. അത് ഈ സിനിമയിൽ എന്താവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. കഴിഞ്ഞ ആർ ഡി എക്സിൽ ഷെയ്ൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഇത്തവണ ഞാൻ മഹിമയുടെയും ഷൈൻ്റെ അമ്മയാണ്, ഷ- ഷൈൻ്റെയും മഹിമയുടെയും അമ്മയാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റെപ്പ് ഒക്കെ ലാസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും നല്ല അടിപൊളി മ്യൂസീഷ്യൻസ് ഇവിടെയുണ്ട്. അവരെ കൊണ്ട് എന്തായാലും നമ്മൾ പാട്ടൊക്കെ പാടിക്കും.
അല്ല, ഇതിപ്പോ ബാബുവേട്ടന്റെ ബാബുവേട്ടൻ, ആ നിങ്ങൾ തമ്മിലാണ് റൊമാൻസ് കാണിക്കേണ്ടത്.
അപ്പൊ എന്തായാലും സ്റ്റെപ്പ്.
അയ്യോ ബാബുട്ടാ,
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടൻ്റെ ഒന്ന് മൈക്ക് കൊടുക്കോ? ആ, ഷൈൻ ചേട്ടന്റെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയാമോ?
അത് മാത്രം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞത് അല്ലേ? ഏയ് പാർവതി എന്താ പറയണ ഇവിടെ? പിന്നെ ഒന്നും പറയാം. അതന്നെ ചോദിച്ചാ എന്താ സ്വകാര്യം?
ഓക്കെ, ആ മൈക്ക് നമുക്കൊന്ന് പാർവതിക്ക് കൊടുക്കാം. പാർവതി, എങ്ങനെയുണ്ടായിരുന്നു മൂവി എക്സ്പീരിയൻസ് ആൻഡ് എവറിഥിങ്?
ആ, രണ്ട് പാർവതി ഉണ്ട്. പാർവതി ചേച്ചി ഇല്ല.
ഓക്കെ,
ആ, ആദ്യം തന്നെ ഹായ് എല്ലാവർക്കും. അപ്പോ ഹായ് ഹായ്. ആണ്. മൂന്നാമത്തെ പടത്തില് ഷൈൻ ചേട്ടനുണ്ട്. അപ്പൊ മൂന്ന് പടം ഏ, ഷൈൻ ചേട്ടന്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്.
മണവാളൻ തങ്ങനെ
ആ, അതാ അതല്ല പാട്ട്.
ഏതാണ് ഡാൻസ് പാട്ട് പറയൂ ഗൈസ്.
എല്ലാരും
സോ ഈ പാട്ട് ഒരു പുതിയൊരു ശ്രമമാണ് കൈലാസേട്ടൻ്റെ ഭാഗത്തു നിന്നുള്ള. അതുപോലെ എനിക്ക് എഴുതാനുള്ളൊരു ഭാഗ്യമുണ്ടായി. എൻ്റെ വേഴ്സ് ഞാനാണ് എഴുതിയിട്ടുള്ളത്, അതുപോലെ പാടിയിട്ടുള്ളതും. പിന്നെ ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്ന വേറെ കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. അവർ കുറച്ച് തിരക്കുള്ളതുകൊണ്ട് അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. സോ പോയോക്കാം, ഒരു കയ്യടി. ഓക്കെ, വരി ഒരു കുറച്ചായിട്ട് എഴുതിയിട്ടുള്ളൂ, അതുകൊണ്ട് മറവുള്ളത് കൊണ്ട് ഞാനത് നോക്കി പാടാണ്. സോറി.
ഇവരെല്ലാവരും ഡാൻസിന് വേണ്ടി ജോയിൻ ചെയ്യും കേട്ടോ.
ഈ മൂവിയിലെ ട്രാക്കാണ് കേട്ടോ, ഈ മൂവിന്റെ പ്രൊമോഷണൽ ട്രാക്കാണ്. സോ അതാ പുതിയ വേണ്ട.
സൂപ്പർ.
ഞാൻ മറ്റേ
ഷൈൻ ചേട്ടൻ ഉറപ്പായിട്ടും ഡാൻസിന് വേണ്ടി ജോയിൻ ചെയ്യണം, please. We are waiting for your dance.
പേര് പറഞ്ഞേ.
സിമ്പിൾ സിമ്പിൾ സിരിച്ച കാറ്റത്ത് കൊണ്ടുപോയി പതിച്ച തക്കന തക്കന കളിച്ച നട നടക്കണ മെതിച്ച ഒരു കടകനും മരിച്ച പുളി എടുത്തങ്ങ് പതിക്ക നാട്ടിലെ കൂട്ടര് കരച്ച കാണുന്നവരെല്ലാരും ചിരിക്കും. ആനേ.